പ്രഗ്നന്റ് ആയപ്പോൾ മുതലേ ഉള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നേ കൂന്തൽ നിറച്ചത് കഴിക്കണമെന്നുള്ളത്. ഞങ്ങൾ കൊച്ചിയിലുള്ള സമയത്ത് കുറേ തിരക്കിയിട്ടുണ്ടായിരുന്നേ. ലുലു മാളിൽ പലതവണ പോയിട്ടുണ്ടെങ്കിലും സംഭവം കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഇത് കഴിച്ചിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ എക്സ്പീരിയൻസിൽ അവർ പറഞ്ഞു കാണാനേ ഭംഗിയുള്ളൂ, ടേസ്റ്റ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു. കേട്ടപ്പോൾ ഒരു ചെറിയ സങ്കടം ഉണ്ടെങ്കിലും വീട്ടിലുണ്ടാക്കി അടിപൊളിയായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ യൂട്യൂബിൽ നോക്കി ഉമ്മ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞേ. ഇതിന് മസാലയൊക്കെ ഭയങ്കര എളുപ്പത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാവേ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, തക്കാളി ഇതെല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ടാണ് ഇതിന് ശേഷമാണ് നമ്മൾ കൂന്തലിൻ്റെ പാർട്സ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കും. പിന്നെ ഇതിനകത്തിൽ സീക്രട്ട് എന്താണെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങയില്ലേ, തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കും. കുറച്ചേ ഇടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫില്ലിങ്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നേ. ചായ കുടിക്കാൻ ഇന്ന് കല്ലുമ്മക്കായ നിറച്ചതുണ്ട്. അതിനകത്തിലുള്ള കല്ലുമ്മക്കായ എല്ലാം അവനെടുത്ത് തിന്നിട്ട് അതിൽ അരി മാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ണൂർ വന്നേ പിന്നെ കല്ലുമ്മക്കായ്ക്ക് ക്ഷാമമൊന്നുമില്ല കേട്ടോ. എപ്പോൾ വേണമെങ്കിലും സംഭവം കിട്ടും. റെഡിയാക്കിയിട്ട് നമ്മൾ തന്നെ വീട്ടിൽ വെച്ച് കഴിക്കും കേട്ടോ. അതാകുമ്പോൾ എത്ര വേണമെങ്കിലും കഴിക്കാമല്ലോ. അങ്ങനെ നമ്മൾ റെസ്റ്റൊക്കെ എടുത്തിട്ട് നേരെ വന്നു. ദേ കൂന്തൽ നിറയ്ക്കാൻ പോവാണ്. ഇവിടെ ഈ പരിപാടിയെല്ലാം ചെയ്യുന്ന ഇവൻ തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ കൂന്തൽ നിറയ്ക്കുന്നതിലെ ഏറ്റവും ഹെവി പാർട്ടായിട്ടുള്ള ജോലി ഇതാണ്. ഈ നിറയ്ക്കുന്ന സംഭവം ഇല്ലേ, അത് കുറച്ച് പാടാണ് കേട്ടോ. കാണുന്നവർക്ക് ഭയങ്കര സിമ്പിളായിട്ടൊക്കെ തോന്നും, പക്ഷെ കുറച്ച് നേരം കുത്തിയിരുന്ന് ഈ സംഭവം ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവരും ഇത് പുറത്തു പോയി കഴിക്കുന്നതെന്ന് തോന്നുന്നത് കേട്ടോ. പക്ഷേ ഇത് വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ കിട്ടുമല്ലോ. നമ്മളിവിടെ കുറച്ചേറെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ആഗ്രഹം തീരുന്നത് വരെ കഴിക്കണ്ടേ. അങ്ങനെ എണ്ണ ഒന്നും നോക്കിയില്ല. നമ്മൾ വാങ്ങിയ കൂന്തലെല്ലാം കൂന്തൽ നിറച്ചതിന് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നുണ്ടല്ലോ ഈ ടൂത്ത് പിക്ക് കുത്തുന്ന സംഭവമില്ലേ, ഇത് ഭയങ്കര ക്ഷമയോട് കൂടിയിട്ട് വേണം ചെയ്യാൻ. ഇല്ലെങ്കിൽ ആ കണ്ണിലെങ്ങാനും കുത്തിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ വിവരം അറിയും. അങ്ങനെ എൻ്റെ ക്ഷമയെ പരീക്ഷിച്ച് ഞാനിവിടെ എല്ലാം കുത്തി കുത്തി ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും കല്ലുമ്മക്കായ, സോറി, കൂന്തൽ നിറച്ചുണ്ടാക്കിയിട്ടുണ്ട്. കല്ലുമ്മക്കായോടുള്ള സ്നേഹം കാരണമാണ് കേട്ടോ എപ്പോഴെപ്പോഴും കല്ലുമ്മക്കായ വായിൽ വരുന്നത്. അങ്ങനെ ദാ ഇത് നമ്മൾ സ്റ്റീം ചെയ്താണ് എടുക്കുന്നത്. സാധാരണ എല്ലാവരും സ്റ്റീം ചെയ്തെടുക്കാറില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ കടയിൽ വാങ്ങുന്നത്. ഇത് നമ്മൾ സ്റ്റീം ചെയ്തിട്ട് എടുത്തത്, എന്നാലേ കുറച്ചും കൂടെ വേവത്തുള്ളല്ലോ. സ്റ്റീമിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ കല്ലുമ്മക്കായ വറുത്തെടുക്കുന്ന പോലെ തന്നെ ഇതും ഒന്ന് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ചെണ്ണ മാത്രം ഇട്ടാൽ മതി കേട്ടോ. വേറൊരു കാര്യം പറയാൻ മറന്നുപോയേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇതെല്ലാം കൂടിയിട്ടൊരു പേസ്റ്റില്ലേ, ആ പേസ്റ്റിലാണ് ഇത് മുക്കിയിട്ട് പൊരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കുക. ആദ്യമൊക്കെ ചെറിയ പൊട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കും, ഒന്നും മൈൻഡ് ചെയ്യേണ്ട, എല്ലാം സെറ്റാണ്. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഞാനൊന്നും പറയുന്നില്ല, അത് ഞാൻ ഷെഫിക്ക് വിട്ടുകൊടുത്തേക്കും കേട്ടോ.
എടാ കൊള്ളിയാടാ.
എന്തെന്നാ?
കൊള്ളുണ്ട്. കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണേ.
കൊള്ളാം.
കൊള്ളാന്ന് പറ.
കൊള്ളാം.